റിസർവ് ബാങ്കിലും ഇസ്ലാമിക ഭീകരതയുടെ കണ്ണികളുണ്ടോ എന്ന സംശയത്തിന് ആക്കം കൂടുന്നു എന്ന ആരോപണം. Reserve Bank of India Ernakulam regional ഓഫീസിൽ നടന്ന വനിതാ ദിനാഘോഷത്തിൽ യു എ പി എ പ്രതി ഷാഹിനെ പങ്കെടുപ്പിച്ചത് സംബന്ധിച്ച അന്വേഷണമില്ല. വളരെ ഗുരുതരമായ ഈ സംഭവം ഒതുക്കി തീർക്കാനാണ് ആർ ബി ഐ ഉന്നതർ ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിവരാവകാശ നിയമപ്രകാരം നൽകിയ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവം അറിഞ്ഞിരുന്നുവെന്നും എന്നാൽ അന്വേഷണവും നടപടിയും ഇല്ല എന്നാണ് R B I Ernakulam regional ഓഫീസിൽ നിന്നും ലഭിച്ച മറുപടി. ബംഗളൂരു സ്ഫോടന കേസിൽ ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ് മുൻ മാധ്യമ പ്രവർത്തകയായ കെ കെ ഷാഹിന. ഇവരെ കൊണ്ടാണ് ആർ ബി ഐയിലെ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. നിലവിളക്ക് കൊളുത്താൻ പറ്റില്ല എന്ന ഷാഹിനയുടെ നിലപാട് കാരണം കേക്ക് മുറിച്ചാണ് വനിതാ ദിനാഘോഷം ഉദ്ഘാടനം നടത്തിയത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ആർ ബി ഐയിൽ ഇത്തരമൊരു സംഭവം അരങ്ങേറിയത് ഏവരെയും ഞെട്ടിച്ചിരുന്നു. കലൂരിലെ ആർ ബി ഐ റീജിയണൽ ഓഫീസിൽ അതീവ സുരക്ഷയാണുള്ളത്. പുറത്തുനിന്നുള്ള ആർക്കും തന്നെ ഇവിടെ പ്രവേശിക്കാൻ സാധ്യമല്ല. ഫോണിൽ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാനും ആകില്ല. ഫോൺ വിളിച്ചാൽ അത് എൻക്വയറിയിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ, മറുപടിയൊന്നും ലഭിക്കുകയുമില്ല. ഇങ്ങനെ അതീവ സുരക്ഷയുള്ള റീജിയണൽ ഓഫീസിലാണ് രാജ്യദ്രോഹ കേസിലെ പ്രതി എത്തിയത്. ഇവർ റിസർവ് ബാങ്കിലെ സംവിധാനങ്ങൾ മനസ്സിലാക്കി വിവരങ്ങൾ ഭീകരർക്ക് പങ്കുവയ്ക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആവില്ല എന്ന് പൊതുസമൂഹത്തിൽ വിലയിരുത്തലുകൾ. ഷാഹിനയെ വനിതാ ദിനാഘോഷത്തിൽ പങ്കെടുപ്പിച്ചത് സംബന്ധിച്ച് വി എച്ച് പി സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്ര ധനകാര്യമന്ത്രിക്കും ആർ ബി ഐ ഗവർണർക്കും റീജിയണൽ മാനേജർക്കും പരാതി നൽകിയിരുന്നു. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ധനമന്ത്രി, ആർ ബി ഐ ഗവർണർ എന്നിവർക്ക് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബുവും പരാതി നൽകിയിരുന്നു. എന്നാൽ ഒരു അന്വേഷണവും ഇല്ല എന്നാണ് മറുപടി ലഭിച്ചത്. റിസർവ് ബാങ്കിലെ ഇസ്ലാമിക ഭീകരതയുടെ കണ്ണികളുണ്ടോ എന്ന സംശയത്തിന് ബലം പകരുന്നതാണ് അന്വേഷണമില്ല എന്ന നിലപാടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതേസമയം ഡോക്ടർ ഭാർഗവ റാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെയാണ് ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിന് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ആർ ബി ഐ കൊച്ചി മേഖലാ ഓഫീസിന്റെ പരിപാടിയിൽ യു എ പി എ പ്രതിയായ കെ കെ ഷാഹിന മുഖ്യാതിഥിയായി പങ്കെടുത്തത് സംബന്ധിച്ച് ലഭ്യമായ വിവരാവകാശ രേഖയുടെ പകർപ്പാണ് ഒപ്പം ചേർത്തിരിക്കുന്നത് എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് കുറിപ്പോടുകൂടി പങ്കുവച്ചിരുന്നു. പരിപാടി ആർ ബി ഐ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും ആർ ബി ഐ ആഭ്യന്തരമായി പോലും ഒരു അന്വേഷണവും ആരംഭിച്ചിട്ടില്ല. ഇങ്ങനെ ഒരാളെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ ആർ ബി ഐ യാതൊരു അച്ചടക്ക നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിങ്ങളുടെ പ്രതിഷേധമൊക്കെ ഞങ്ങൾ വരവ് വെച്ചിട്ടുണ്ട് എന്നും എന്നാൽ അന്വേഷണവും നടപടിയൊന്നുമില്ല എന്ന ആർ ബി ഐ നിലപാട് ദുരൂഹമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. റിസർവ് ബാങ്കിലെ ഷാഹിനയുടെ കൂട്ടാളികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി ആർ ബി ഐ കൊച്ചിക്ക് മുന്നിൽ ധർണ നടത്തിയതും അദ്ദേഹം സൂചിപ്പിക്കുന്നു. സ്വമേധയാ ആർ ബി ഐ കൊച്ചി ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങും എന്ന പ്രതീക്ഷ അന്നേ തനിക്കില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. ആർ ബി ഐ ഗവർണർ അടക്കമുള്ള അധികൃതർക്കും കേന്ദ്ര ധനമന്ത്രിക്കും ഹിന്ദു ഐക്യവേദി പരാതി നൽകുമെന്നാണ് അന്ന് അറിയാൻ കഴിഞ്ഞത്. പ്രസ്തുത പരാതി നൽകുന്നതിൽ ഹിന്ദു ഐക്യവേദിക്ക് വീഴ്ച പറ്റിയോ എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അതോ അന്വേഷിക്കാനോ നടപടിയെടുക്കാനോ സൗകര്യമില്ല എന്ന ആർ ബി ഐയുടെയോ ധനമന്ത്രിയുടെയോ ധാർഷ്ട്യ ബുദ്ധിയാണോ ഈ മറുപടിയുടെ പശ്ചാത്തലം? ഇവിടെ ചേർത്തിരിക്കുന്ന ആർ ടി ഐ ആക്ട് അനുസരിച്ചുള്ള ആർ ബി ഐ മറുപടി തയ്യാറാക്കിയത് കഴിഞ്ഞ ഏപ്രിൽ രണ്ടിന്, അതായത് കൃത്യം ഒരാഴ്ച മുൻപാണ് എന്ന് അദ്ദേഹം കുറിക്കുന്നു. ആർ ബി ഐയുടെ ഈ നിലപാട്, ഇതിന് കൂട്ടുനിൽക്കുന്നവരുടെ ധാർഷ്ട്യം, നടപടി തടഞ്ഞുവെക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ, ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. News desk Karma News.